Praise the Lord. ഇന്ന് ഞാൻ ഈ ദൈവവചനം നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളും ബൗണ്ടറികളുടെ അകത്താണ്, കെട്ടപ്പെട്ട അനുഭവമാണ്. അവർക്കവരായിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് ഒന്ന് പുറത്തു വരണമെന്നുണ്ട്, പക്ഷെ ഒരിക്കലും സാധിക്കുന്നില്ല. എന്നാൽ ഇന്ന് നിങ്ങളുമായിട്ട് കൈമാറുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ പക്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ശക്തമേറിയ പ്രവചന ശബ്ദം ഇതാണ്. നിങ്ങളുടെ വിശ്വാസത്തിന് നിങ്ങളുടെ സാഹചര്യത്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ പറ്റും. നിങ്ങൾ എത്ര വലിയ കെട്ടപ്പെട്ട അനുഭവമാണെങ്കിലും നിങ്ങളുടെ മുൻപിൽ ഇനി ഒരു വഴി പോലും ഇല്ല എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ വിശ്വാസത്തിന് ശക്തിയുണ്ട്. നിങ്ങളുടെ വിശ്വാസത്തിൽ നിന്ന് ദൈവത്തിന് അത്ഭുതം ചെയ്യുവാൻ പറ്റുമെന്ന് ചിലരോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് ഇടപെടുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ brother Liju Kodiyattil. എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന എല്ലാവർക്കും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. തളർന്നു പോകരുത്, പിടിച്ചു നിന്നോ. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ വിശ്വാസം പൂർണ്ണമായി പുറത്തെടുക്കുവാനുള്ള ഒരു ദൈവശക്തി നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങളുടെ വിശ്വാസം മുഖാന്തരം ദൈവത്തിന് നിങ്ങളിലൂടെ വൻകാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ പറ്റുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നിങ്ങളുമായിട്ട് കൈമാറുവാൻ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ പക്കൽ ശക്തമേറിയ ഒരു പ്രവചന ശബ്ദം ദൈവവചനത്തിൽ നിന്ന് നൽകി തന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈ സീസണിൽ നിങ്ങളുടെ വിശ്വാസം മുഖാന്തരം അസാധ്യമെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ ചിലതിനെ നിങ്ങൾ ആത്മാവിൽ വിളിച്ചു വരുത്തുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന വൻ കാര്യങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാനിത് പറയുമ്പോൾ ആ പറയുന്ന ദൈവവചനത്തെ അതുപോലെ തന്നെ സ്വീകരിച്ചോ, നിങ്ങൾ മാറ്റങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. റോമാലേഖനം 4-ാം അധ്യായം അതിന്റെ 18 തൊട്ട് 20 വരെയുള്ള വാക്യങ്ങളിൽ നിന്നാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ പക്കൽ ഭരമേൽപ്പിച്ച ശക്തമേറിയ ദൈവശബ്ദം.
അതിന്റെ 18-ാം വാക്യം ഇപ്രകാരം പറയുന്നു. അബ്രഹാമിനെ പറ്റി പറയുന്നതാണ്, നിന്റെ സന്തതി ഇവണ്ണമാകുമെന്ന് അരുളി ചെയ്തതുപോലെ താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് ആശയ്ക്കു വിരോധമായി ആശയോടെ വിശ്വസിച്ചു. ഒന്ന്, നിങ്ങളായിരിക്കുന്ന എവിടെയാണോ അവിടെ നിന്നുകൊണ്ടൊന്ന് ഉറക്കനെ പറഞ്ഞാട്ടെ, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുകയാണ്. നീ ദൈവത്തിൽ വിശ്വസിച്ചാൽ നിന്റെ കാര്യം ഈ സീസണിൽ ദൈവം ഏറ്റെടുക്കും. ഞാൻ വീണ്ടും പറയുന്നു, നിന്റെ വിശ്വാസത്തിന് വലിയ ശക്തിയുണ്ട്. അടുത്തത് പറയുന്ന ഇപ്രകാരമാണ്, അവൻ ഏകദേശം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആകുന്ന പദം, 100 വയസ്സുള്ളവനാകയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും, അർത്ഥാൽ മരിച്ചതിന് തുല്യമായി പോയതും, സാറായുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. എന്നാ ശക്തമേറിയ വചനമാണ് നമ്മൾ വായിച്ചത്. ദൈവത്തിന്റെ വാഗ്ദത്തത്തിൽ അവിശ്വാസത്തിൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു ദൈവത്തിന് മഹത്വം കൊടുത്തു. പ്രിയരെ, നിങ്ങൾക്കറിയുമോ, ദൈവത്തിന് ഒരു വ്യക്തിയോടനുബന്ധിച്ച് പ്രവർത്തിക്കണമെങ്കിൽ അത് പ്രവർത്തിക്കുവാനുള്ള മാധ്യമമാണ് വിശ്വാസമെന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വിശ്വാസമില്ലെങ്കിൽ ദൈവത്തിന് ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ 7 പ്രാവശ്യം പുതിയ നിയമത്തിൽ പ്രത്യേകിച്ചെടുത്തു പറഞ്ഞിട്ടുണ്ട്, നിന്റെ വിശ്വാസം മുഖാന്തരം നിനക്കതുപോലെ തന്നെ ഭവിക്കട്ടെ. നിന്റെ വിശ്വാസവും ദൈവത്തിന്റെ അഭിഷേകവും ഒരുമിച്ച് ചേരുന്ന സ്ഥലത്താണ് ദൈവത്തിന്റെ albutham നടക്കുവാനിടയായിത്തീരുക. ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കി പറയാം. നിന്നിലുള്ള വിശ്വാസവും ദൈവത്തിന്റെ അഭിഷേകവും ഒരുമിച്ച് ചേരുമ്പോൾ അവിടെ albutham നടക്കും. അവിടെ സൂപ്പർ നാച്ചുറലായ കാര്യങ്ങൾ നടക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് ഇന്ന് നിന്റെ മേലുള്ള വിശ്വാസത്തെ ഒന്ന് പുറത്തു കൊണ്ടുവരുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ക്ഷീണിച്ചു പോകരുത്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭവനങ്ങളിൽ ക്ഷീണിച്ച് എന്താണ് ഇനി ചെയ്യുക എന്നറിയാതെ ഇരിക്കുന്ന ചില വ്യക്തികളുണ്ട്.
അവരോട് ദൈവത്തിന്റെ ആത്മാവെന്ന് പറയുകയാണ്, എഴുന്നേൽക്കുക, ഇത് നിന്റെ സീസണാണ്. നീ ക്ഷീണിച്ചു കഴിഞ്ഞാൽ എന്റെ ദൈവത്തിനൊന്നും ചെയ്യുവാൻ പറ്റുകയില്ല. നീ ആത്മാവിൽ ബലപ്പെട്ടാൽ, നീ ദൈവവചനത്തിൽ ഊന്നി നിന്നു കഴിഞ്ഞാൽ ഒരു പൈശാചിക മേഖലകളും നിന്റെ കുടുംബത്തെയോ നിന്റെ ബിസിനസ്സിനെയോ നിന്റെ ജോലിയോ നിന്റെ മക്കളെയോ തൊടുവാൻ പറ്റുകയില്ല. അത് കാരണത്താൽ ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത് തന്നെയാണ്, എഴുന്നേൽക്കുക. റൂഷാബല ഹൽബ്രബോലിയം തൽബന. അബ്രഹാം എന്ന് പറയുന്ന ഒരു വ്യക്തി തന്റെ ജീവിതത്തിൽ തനിക്ക് 99 വയസ്സായി. സാറയുടെ ജീവിതത്തിൽ 90 വയസ്സ്. പക്ഷേ 25 വർഷം മുമ്പ് ദൈവം അവനോട് വാഗ്ദത്തം നൽകി കൊടുത്തു, നിനക്കൊരു മകൻ ലഭിക്കുമെന്ന്. ഇപ്പോൾ 25-ാമത്തെ വർഷത്തിലെത്തി നിൽക്കുമ്പോൾ 75-ാമത്തെ വയസ്സിൽ വാഗ്ദത്തം കൊടുത്തിട്ട് ഏകദേശം 100 വയസ്സുള്ളവനായി നിൽക്കുമ്പോൾ വാഗ്ദത്തങ്ങൾ വാഗ്ദത്തമായിട്ട് റിമെയിൻ ചെയ്യുകയാണ്. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പലരും പറയുന്ന കംപ്ലൈന്റ് ഇത് തന്നെയല്ലേ, എന്നോട് ഒരുപാട് വാഗ്ദത്തങ്ങളാണുള്ളത്, ഒരുപാട് ദൈവപ്രവൃത്തി എൻ്റെ കണ്ണുകൾ കൊണ്ട് കാണുമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്, ഞാൻ പ്രാർത്ഥിച്ചതാണ്. എന്നാൽ നീണ്ട വർഷങ്ങളായി ഒറ്റ വാഗ്ദത്തങ്ങൾ പോലും എൻ്റെ ജീവിതത്തിൽ നിറവേറി കണ്ടിട്ടില്ല. കമോൺ, നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അബ്രഹാം കഴിഞ്ഞ 25 വർഷം വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരുന്നു. അതിന്റെ അവസാനത്തെ റിസൾട്ട് എന്ന് പറയുന്നത് തന്റെ ശരീരം മരിച്ചതിന് തുല്യമായി. ഹേ, ഇനി എങ്ങനെ ദൈവപ്രവൃത്തി നടക്കും? ഇനി എങ്ങനെ ദൈവിക വിടുതലുകൾ നടക്കും? നടക്കുവാൻ ഒരു സാധ്യതയുമില്ല. ചിലർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണല്ലോ, എന്റെ മേൽ ഇനി ഒരു വിടുതൽ നടക്കുവാൻ സാധ്യതയില്ല, അതുപോലെ തന്നെ മരിച്ചതിന് തുല്യമായിരിക്കുകയാണ്. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് ഇന്നും നിങ്ങളോട് സംസാരിക്കുന്നത് ഇല്ല, ആശയ്ക്കു വിരോധമായി ആശയോടെ നിനക്ക് വിശ്വസിക്കുവാൻ പറ്റുമെങ്കിൽ നിന്നോട് ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളിൽ നീ സംശയിക്കാതെ ഇന്ന് നിനക്ക് വിശ്വാസത്തിൽ നിലനിൽക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളോടാണ് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്. ഹല്ലേലൂയ. പർട്ടിക്കുലർലി നാളുകളായി ഒന്നും നടക്കുവാൻ കഴിയാതെ ഒന്നും നടക്കുകയില്ലെന്ന് പറഞ്ഞ് ചിലർ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ, അവരോടാണ് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, ഇല്ല, നീ നിന്റെ കണ്ണുകൾ കൊണ്ട് ദൈവപ്രവൃത്തി കാണാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ. ഈ അബ്രഹാമിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അബ്രഹാമിന് അബ്രഹാം വിശ്വസിച്ച ദൈവത്തെ പറ്റി വ്യക്തമായ അറിവുണ്ടായിരുന്നു. റോമാലേഖനം 4-ാം അധ്യായത്തിന്റെ 17-ാം വാക്യം, പർട്ടിക്കുലറായിട്ടൊരു ഭാഗം അവിടെ ലേഖനകർത്താവ് എടുത്തു പറയുന്നുണ്ട്. അബ്രഹാം വിശ്വസിച്ച ദൈവത്തിന്റെ പ്രത്യേകത, അബ്രഹാമിന് ദൈവത്തെ പറ്റിയുള്ള വെളിപ്പാടാണ് അവിടെ പറയുന്നത്. ഇപ്രകാരമാണ് പറയുന്നത്, മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിക്കുകയും ചെയ്യുന്ന ദൈവം. ഇന്ന് പകൽക്കാലം ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ആ ഡ്രൈ ആയി തീർന്നു എന്ന് പറയുന്ന അവസ്ഥയുണ്ടല്ലോ നിന്റെ ജീവിതത്തിൽ, ഇനി ഒന്നും നടക്കയില്ല, ഡ്രൈനെസ് മാത്രമാണ് കാണാൻ പറ്റുന്നുള്ളൂ, മരിച്ചതിന് തുല്യമാണ്. എൻ്റെ ഫിനാൻസ് ഡെഡ് ആണ്, എൻ്റെ ഹെൽത്ത് ഡെഡ് ആണ്, എൻ്റെ ബിസിനസ് ഡെഡ് ആണ്, ഇനി ഇതിന്മേൽ ഒന്നും നടക്കയില്ലെന്ന് പറഞ്ഞുകൊണ്ട് മുദ്ര കുത്തിയിരിക്കുന്ന ചിലരുണ്ടല്ലോ, അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയാണ്, ഈ സീസണിൽ ദൈവപ്രവൃത്തി നീ കാണാൻ പോകുകയാണ്. ആദ്യം നിന്റെ ദൈവത്തെ പറ്റിയുള്ള ഒരു വെളിപ്പാട് നിനക്കുണ്ടാകട്ടെ. അബ്രഹാം ഇങ്ങനെയുള്ള ഹാർഡായ അനുഭവത്തിൽ കൂടി കടന്നു പോകുമ്പോൾ, അബ്രഹാം ദൈവസന്നിധിയിൽ ചെല്ലുമ്പോൾ അവന്റെ വിശ്വാസം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മരിച്ചതിനെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ, ഉള്ള ഒരു വസ്തുവിനെ ക്രിയേറ്റ് ചെയ്യുന്നതല്ല അബ്രഹാം വിശ്വസിച്ചത്, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ. ഇതാണ് വിശ്വാസം എന്ന് പറയുന്നത്. ദൈവത്തിന്റെ വചനം പറയുന്നത് വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങൾ നിശ്ചയമാകുന്നു. നിന്റെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ ദൈവം നൽകി തന്ന വാഗ്ദത്തം ഇന്ന് സീറോയാണ്, ഒന്നും നടക്കുവാൻ സാധ്യതയില്ല എന്ന് നീ പറയുമ്പോൾ അതിന്റെ നടുവിൽ നിനക്ക് വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് അവൻ അത് ഉണ്ടായി വരുന്നതെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? അവിടെ നിനക്ക് അത്ഭുതം കാണാൻ പറ്റും. കഴിഞ്ഞ 25 വർഷം വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരുന്നു, ഇപ്പോൾ മരിച്ചതിന് തുല്യമാണ്. എന്നാൽ ആ മരിച്ചതിന് തുല്യമായ അവസ്ഥയിലല്ല അബ്രഹാം വിശ്വസിച്ചത്. ആ മരിച്ച അനുഭവത്തിൽ ജീവിപ്പിക്കുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. ഇത് തന്നെയാണ് നിങ്ങളോട് ഇന്നത്തെ ദൈവിക ആലോചന. മരിച്ചു കിടക്കുന്ന നിന്റെ സിറ്റുവേഷനിൽ നോക്കാതെ അതിന്റെ നടുവിൽ നിന്നുകൊണ്ട് ആ ദൈവമുഖത്തേക്ക് നോക്കുക. റൂഷാബല ഹൽബ്രബോലിയം തൽക്കാ മനാടക സന്ധരെ, നിന്റെ ജീവിതത്തിൽ നീ ദൈവപ്രവൃത്തി കണ്ടിരിക്കും. ഹല്ലേലൂയ. നിങ്ങൾ നോക്കുക, പുതിയ നിയമത്തിൽ നിന്ന് ഒരു ഭാഗം, ഈ ഭാഗത്തോടനുബന്ധിച്ച് ഞാൻ ആമേൻ പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പൗലോസ് റോമിലേക്ക് കടന്നു പോകുമ്പോൾ കൂടെയുണ്ടായിരുന്ന സകല വ്യക്തികളും തീർന്നു എന്ന് ചിന്തിച്ചതാണ്.
14 ദിവസം സൂര്യനെയോ ചന്ദ്രനെയോ കാണാതെയുള്ള യാത്ര. ദുഃഖം മാത്രമാണ് അവന്റെ ജീവിതത്തിൽ പറയുവാനുള്ളത്. ദൈവം പറഞ്ഞതുപോലെ സ്റ്റെപ്പിൻ ചെയ്തതാണ്. എന്നിട്ട് ഇപ്പോൾ ആയിരിക്കുന്നത് ആർക്കും വിടുവിക്കുവാൻ പറ്റാത്ത സിറ്റുവേഷൻ. പലരും പറയുന്നതും ഇത് തന്നെയാണല്ലോ, ദൈവം പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ രാജ്യത്ത് കടന്നു വന്നത്, ദൈവം പറഞ്ഞത് കൊണ്ടാണ്, ദൈവാത്മാവെന്നോട് ഇടപെട്ടത് കൊണ്ടാണ് ഇന്ന സബ്ജക്റ്റ് ഞാൻ എടുത്ത് പഠിച്ചത്, എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ എന്റെ ഒന്നും കാണാൻ പറ്റാത്തത്. എന്നാൽ ഇതിന്റെ നടുവിൽ പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്. ആർത്തിരമ്പുന്ന തിരമാല തന്റെ ബോട്ടിനെ കൊല്ലുവാൻ വേണ്ടി കടന്നു വരുമ്പോൾ അവൻ പറയുകയാണ്, കഴിഞ്ഞ രാത്രി ഞാൻ സേവിച്ചു വരുന്നവനും എൻ്റെ ഉടയവനുമാകുന്ന എൻ്റെ ദൈവം എന്നോട് സംസാരിക്കുവാനിടയായി തീർന്നു. കമോൺ, ഇത് തന്നെയാണ് നിങ്ങളോടുള്ള ദൈവികാലോചന. എത്ര പ്രതികൂലം കടന്നു വന്നാലും, എന്നാ വിഷയം കടന്നു വന്നാലും, അതിൻ്റെ നടുവിൽ നീ ദൈവമുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ, വിശ്വാസത്തോടുകൂടി അവന്റെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിനക്കു വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവകരം നീ കണ്ടിരിക്കും. ഓ റായിലബോ ലാംധരേലിയ സദാനമ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പലരുടെ വാഗ്ദത്തത്തിന്റെ മേൽ പുതിയ കിളിർപ്പുകൾ കടന്നു വരുന്നത്, പുതിയ തുടക്കങ്ങൾ കടന്നു വരുന്നത്, ദൈവശക്തി ആ വിഷയത്തിന്മേൽ ഇറങ്ങി അത്ഭുതകരമായുള്ള ദൈവപ്രവർത്തികൾ നടക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. ഇന്ന് തൊട്ട് നീ പ്രാർത്ഥിച്ച വാഗ്ദത്തം മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ ആ വാഗ്ദത്തം മരിച്ചു എന്ന് പറയുന്നതിന്റെ നടുവിൽ ജീവിപ്പിക്കുന്ന ദൈവത്തിൽ നീ വിശ്വസിച്ചു തുടങ്ങുക. ഓ, നിന്റെ മേൽ അത്ഭുതം നടന്നിരിക്കും. നിന്റെ സാഹചര്യം മാറും. ഞാൻ പ്രവചിച്ചു പറയുകയാണ്, നിന്റെ സാഹചര്യം മാറും, നിന്റെ കുടുംബത്തിന്റെ അവസ്ഥ മാറും, നിന്റെ മക്കളുടെ അവസ്ഥ മാറും. ദൈവം നിനക്കു വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്നതിന്റെ കണ്ണുകൾ കൊണ്ട് ഈ ദിവസങ്ങളിൽ കണ്ടിരിക്കും. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ റോക്കോലോമോ റമാനഘടക സന്തനെ ദൈവപ്രവൃത്തി വ്യക്തികളുടെ മേൽ ഇന്ന് തൊട്ട് വെളിപ്പെട്ട് വരട്ടെ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ശനിയാഴ്ചയും 9 തൊട്ട് 10 മണി വരെ സൂമിൽ ഞാൻ ലൈവായിട്ട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂമിൽ പങ്കുചേരുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അതിലൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ സൂമിന്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഓർക്കുക, നിന്റെ വിശ്വാസത്തിന് ശക്തിയുണ്ട്. അവൻ നിന്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക. ലുസ്ത്രയിലേക്ക് പൗലോസ് കടന്നു വരുമ്പോൾ അവിടെ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായൊരു വ്യക്തി ഉണ്ടായിരുന്നു. താൻ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ വചനം പറയുന്ന ഇപ്രകാരമാണ്, അവന് വിശ്വാസമുണ്ട് എന്ന് കണ്ടപ്പോൾ പൗലോസ് അവന്റെ അടുക്കിലേക്ക് കടന്നു വന്ന് അവനെ സൗഖ്യമാക്കുവാനിടയായിത്തീർന്നു. നിന്റെ വിശ്വാസവും ദൈവത്തിന്റെ അഭിഷേകവും ഒരുമിച്ച് ചേരുമ്പോൾ ഇന്ന് അത്ഭുതം നടന്നുകൊണ്ടിരിക്കുകയാണ് വ്യക്തികളുടെ മേൽ. ഞാനത് കാണുകയാണ്. നിന്റെ വിശ്വാസവും ദൈവിക അഭിഷേകം ഒരുമിച്ച് ചേരുന്ന ഈ സമയത്ത് നിനക്ക് വേണ്ടി ഹല്ലേലൂയ മാറ്റങ്ങളുടെ സീസണെ ദൈവം ഓപ്പൺ ചെയ്തു തരികയാണ്. നിനക്ക് വേണ്ടി വലിയ ദൈവപ്രവൃത്തികൾ ദൈവം തുറന്നു തരികയാണ്. അത് വിശ്വസിച്ച് ഈ സീസണിൽ നിങ്ങൾ കണ്ടിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ദൈവമേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. ഈ ജനത്തെ ഞാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ വാഗ്ദത്തം മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചിലരുണ്ട്. അവരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിച്ചതും അത് തന്നെയാണല്ലോ. വാഗ്ദത്തങ്ങൾ മരിക്കുന്നില്ല, മരിച്ചതിനെ ജീവിപ്പിക്കുന്ന ദൈവത്തിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ അത് കാണട്ടെ. ആ മാറ്റത്തെ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ വിളിച്ചു വരുത്തുകയാണ്. കാണാത്ത സംഭവമാണ്, ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ കാണുന്നില്ല, എന്നാൽ ആത്മാവിൽ ഞങ്ങൾ അതിനെ വിളിച്ചു വരുത്തുകയാണ്. ഇതിവരുടെ ജീവിതത്തിൽ ഇന്ന് തൊട്ട് നടക്കട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മളുടെ ആത്മീയ കൂട്ടായ്മ പാലക്കാട് വെച്ച് നടക്കുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും 10:30 തൊട്ട് 1 മണി വരെയുള്ള സമയമാണ്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടക്കുന്ന മീറ്റിംഗിലേക്ക് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു മീറ്റിംഗ് ആയി അത് തീരും. ഹല്ലേലൂയ. നിങ്ങൾക്ക് പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ എൻ്റെ നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.